ഞാൻ ഞാൻ ീത്തൊരു ആവശ്യത്തിന് കിട്ടൂല എന്റെ ചെറുക്കം കുഞ്ഞാപ്പൂനെ കണ്ടോ കാണൂരാങ്ങനെ റേഷൻപടി കാരണം പാർക്കി കളിച്ചിട്ട് വാപ്പയാണ് എന്നോട് പഞ്ചാര അടിച്ചു കൊടുക്കാൻ പറ്റിയ നേരല്ല ചെറുക്കും പാർക്കിക്ക് വന്നിട്ട് അവനെ കാണാൻ തരിയാണെന്ന് വെച്ചാ കോറേ ഇതൊക്കെ കാണാതെ പോവാ ഏതു നേരം ഓടിക്കത്തെ റേഷൻ കാർഡ് കേട്ടു പറ്റൂല കൊമ്പാട് ശങ്കളെ നമ്മൾ ഇപ്പ ഉള്ളത് വളാഞ്ചേരിയിലെ ഫ്ലോറ ഫാന്റസിയ അമ്യൂസ്മെന്റ് പാർക്കിലാണ് കുട്ടും കൂട്ടി കുടിയുന്നു ഇപ്പം തന്നെ ഇറങ്ങിക്കോളി അടിച്ച് പൊളിച്ച് കുളിച്ച് രസിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നോളി അപ്പൊ നമ്മളെ പാർക്കിന്റെ ലൊക്കേഷൻ വരുന്നത് വളാഞ്ചേരി വെങ്ങാടുള്ള ഫ്ലോറ ഫാന്റസിയ